നൂറ് കേടിന്റെ അടുത്ത് വില വരുന്ന ലാപ്ടോപ്പ്, അത് ഒന്നല്ല രണ്ട് ലാപ്ടോപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടോളൂ കേട്ടോ.
യു പി സി ഗ്രൂപ്പിന്റെ ഹവല്ലി ബ്രാഞ്ചിന്റെ ഓപ്പണിംഗ് പ്രമാണിച്ചതാ രണ്ട് ലാപ്ടോപ്പ് ഇവര് നമുക്ക് ഫ്രീ ആയിട്ട് തരണത്.
ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
യു പി സി ടോണേഴ്സ് പറഞ്ഞ ഈ അക്കൗണ്ടും പിന്നെ നമ്മളെ രണ്ട് അക്കൗണ്ടും ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടത്ര കമന്റ് ഇടാം. പിന്നെ മൂന്നാൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യും വേണട്ടാ.
അപ്പൊ കമന്റ് പിക്കറിലൂടെയാണ് നമ്മൾ വിജയിനെ പ്രഖ്യാപിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കമന്റ് അടിച്ചോളൂ. ഇന്ന് പതിനാറാം തീയതി തിങ്കളാഴ്ച,
ഇരുപതാം തീയതി വെള്ളിയാഴ്ച കമന്റ് പിക്കർ കൂടെ നമ്മൾ വിജയനെ പ്രഖ്യാപിക്കും.
നമ്മൾ യു പി സി ഗ്രൂപ്പിന്റെ ഹവല്ലി ബ്രാഞ്ചിലാണ് ഉള്ളത്.
ഇവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് ബോസിനോടൊന്ന് ചോദിച്ചാൽ വരുന്നേ. യു പി സി ഗ്രൂപ്പിൽ എന്തൊക്കെയാണെന്ന് ജനങ്ങളോടൊന്ന് പറഞ്ഞാൽ നിങ്ങൾ.
യു പി സി എന്നുള്ളത് നമ്മുടെ ഓൺ ബ്രാൻഡാണ്. അതിൽ എച്ച് പി, കനോൺ, ക്യോസർ അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡിന്റെയും സാധനം അതേ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ടോണേഴ്സ് മാത്രമല്ല, അതുപോലെ തന്നെ കോപ്പി മെഷീൻസ് യൂറോപ്പിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്. ത്രീ ഹൺഡ്രഡ് കെ ഡി മുതൽ നിങ്ങൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇനി നിങ്ങൾക്ക് ഓഫീസിലോ വീട്ടിലോ ഷോപ്പിലോ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാനുള്ള സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റേഴ്സ് വേണോ? അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രിന്റേഴ്സിന്റെയും കോപ്പി മെഷീൻസിന്റെയും പാർട്സ് ആയിട്ടുള്ള drum, cleaning blade, pickup roller, fuser unit അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പാർട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
എല്ലാ ബ്രാൻഡിലുള്ള ലാപ്ടോപ്സ്, അതുപോലെ തന്നെ ക്രോം ബുക്ക്, ടാബ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ലാപ്ടോപ്പ് മാത്രമല്ല, കമ്പ്യൂട്ടർ ആക്സസറീസ് ഫുൾ അവൈലബിൾ. ഇതാ കീബോർഡ്, മൗസ്, കേബിൾസ് എല്ലാം റെഡിയാണ് കേട്ടാ.
അതുപോലെ നമ്മൾ പ്രത്യേകത എന്താ അറിയോ? ഇതിന്റെ സെയിൽസ് മാത്രമല്ല, സർവീസും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ എം സി കോൺട്രാക്ട്, അതുപോലെ റെന്റൽ മെഷീൻസ്. ഇനി നിങ്ങൾക്ക് സി സി ടി വി വെക്കണോ? അതിന്റെ സെയിൽസ്, സർവീസ് എല്ലാം എവറിത്തിങ് അവൈലബിൾ ആണ്.
അപ്പൊ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട് ഹോൾസെയിൽ ആയിട്ട് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
കുവൈത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി ഇട്ടാ. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളിട്ടാ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ പറഞ്ഞു കൊടുത്ത് സൈബ.
നമ്മുടെ ഹവലിയിലുള്ള ബ്ലോക്ക് വണ്ണിൽ ഇബിൻ ഖൽദൂൺ സ്ട്രീറ്റ് ഉണ്ട്. അവിടെ നമ്മുടെ ഗ്രാൻഡ് ഹൈപ്പർ, കബയാൻ സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡ് സൂക്കിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ U P C copy care.